Kollam Sudhi ഇന്നും ഒരു തീരാ നോവാണ് അദ്ദേഹത്തിന്റെ ആരാധകർക്കും പ്രിയപ്പെട്ടവർക്കും. സുധി വിട പറഞ്ഞിട്ട് ഏകദേശം ഒരു വർഷത്തോട് അടുക്കുന്നുവെങ്കിലും ഇന്നും ആരും കൊല്ലം സുധിയെ മറന്നിട്ടില്ല. അദ്ദേഹത്തിനായി ഒരു വീടും ഒരുങ്ങുകയാണിപ്പോൾ. മരിക്കുന്നതിന് മുൻപേ ഉള്ള സുധിയുടെ സ്വപ്നമായിരുന്നു സ്വന്തമായൊരു വീട് എന്നത്. അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ അന്തിമഘട്ടത്തിലേക്കും എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിലാണ് തന്റെ ജീവിതത്തിലെ പുത്തൻ സന്തോഷം പങ്കുവെച്ചുകൊണ്ട് സുധിയുടെ ഭാര്യ രേണു രംഗത്ത് വന്നത്. രേണുവും അഭിനയ രംഗത്തേക്ക് കടന്നിരിക്കുന്നു എന്ന സന്തോഷമാണ് അവർ തന്റെ സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചത്. ഒരു ആൽബത്തിലൂടെയാണ് രേണു അഭിനയ രംഗത്തേക്ക് കടന്നു വരുന്നത്. എല്ലാവരുടെയും പ്രാർത്ഥനയും പിന്തുണയും ഉണ്ടാകണമെന്നും രേണു അഭ്യർത്ഥിക്കുന്നുണ്ട്. നിരവധി ആരാധകരും താരങ്ങളുമാണ് രേണുവിന് ആശംസകൾ നേർന്നുകൊണ്ട് എത്തുന്നത്. എന്നാൽ ഏത് ആൽബമാണെന്നോ മറ്റ് വിവരങ്ങളോ ഒന്നും തന്നെ പുറത്തുവിട്ടിട്ടില്ല. ഇത് കണ്ട് ഏട്ടൻ സന്തോഷിക്കുന്നുണ്ടാകും, സ്റ്റാർ മാജിക്കിലേക്ക് കൂടി വരണം എന്നൊക്കെയുള്ള കമന്റുകളും സോഷ്യൽ മീഡിയയിൽ നിറയുന്നുണ്ട്. എന്നാൽ നിരവധി വിമർശനങ്ങളും രേണുവിനെതിരെ വരുന്നുണ്ട്. ഇപ്പോൾ മാത്രമല്ല, സുധിയുടെ മരണത്തിന് ശേഷം രേണു സോഷ്യൽ മീഡിയയിൽ സജീവമായിരുന്നു. അതോടെയാണ് രേണുവിനെതിരെ ഒരു വിഭാഗം രംഗത്തെത്തിയത്. ഭർത്താവ് മരിച്ച സ്ത്രീ നല്ല വസ്ത്രം ധരിക്കുകയും പൊട്ടുതൊടുകയും സന്തോഷിക്കുകയും ഒക്കെ ചെയ്യുന്നതായിരുന്നു ഒരു വിഭാഗം ജനങ്ങൾക്ക് പ്രശ്നമായത്. മാത്രമല്ല, ഒരു വർഷം കഴിയും മുമ്പേ രേണു വേറെ വിവാഹം കഴിക്കുമെന്നും മൂത്ത മകനായ കിച്ചുവിനെ വീട്ടിൽ നിന്നും അടിച്ചിറക്കുമെന്ന രീതിയിലുള്ള നെഗറ്റീവ് കമന്റുകളൊക്കെ താൻ കേട്ടിട്ടുണ്ട്. എല്ലാവരോടുമായി തനിക്ക് ഒന്ന് മാത്രമാണ് പറയാനുള്ളത്, താൻ വേറെ ആരെയും വിവാഹം കഴിക്കില്ല. കൊല്ലം സുധിയുടെ ഭാര്യയായി ജീവിത അവസാനം വരെ നിൽക്കാനാണ് താൻ ആഗ്രഹിക്കുന്നതെന്നും രേണു പറഞ്ഞിരുന്നു. സുധിയുടെ മൂത്ത മകനായ കിച്ചുവും ഇത്തരം കാര്യങ്ങളോട് പ്രതികരിച്ചിരുന്നു. തനിക്ക് പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല എന്നും അമ്മയുടെ ജീവിതമാണ്, അമ്മയുടെ ഇഷ്ടം പോലെ നടക്കട്ടെ എന്നുമാണ് മകൻ കിച്ചു അന്ന് പറഞ്ഞത്. വിവാഹം അമ്മയുടെ ഇഷ്ടമാണ്, അത് അങ്ങനെ തന്നെ നിൽക്കട്ടെ, നമ്മൾ നല്ല ഹാപ്പി ആയിരിക്കുന്നുവെന്നാണ് രേണുവിനെ കുറിച്ചുള്ള ചോദ്യത്തിന് ഒരിക്കൽ സുധിയുടെ മകൻ കിച്ചു നൽകിയ മറുപടി. പഠനശേഷം ജോലിയെടുത്ത് കുടുംബം നോക്കുകയാണ് തന്റെ ആഗ്രഹമെന്നും കിച്ചു പറഞ്ഞിരുന്നു. കൊല്ലം സുധിയുടെ മരണശേഷവും സ്റ്റാർ മാജിക് ടീമുമായി കുടുംബത്തിന് നല്ല ബന്ധമാണുള്ളത്. ഷോയുടെ അമരക്കാരൻ അനൂപും മറ്റും സുധിയുടെ കുടുംബത്തിനായുള്ള എല്ലാ സഹായങ്ങളും ചെയ്തു നൽകാറുമുണ്ട്. താരമായ ലക്ഷ്മി നക്ഷത്രയും സുധിയുടെ കുടുംബത്തോട് വളരെ വലിയ അടുപ്പത്തിലാണുള്ളത്. ഫ്ലവേഴ്സ് ടിവിയുടെ കോമഡി സംഘം അവതരിപ്പിച്ച ഒരു പരിപാടിയിൽ പങ്കെടുത്ത ശേഷം തിരിച്ചു പോകുമ്പോഴായിരുന്നു കൊല്ലം സുധിക്ക് അപകടം സംഭവിച്ചത്. വടകരയിൽ നിന്ന് പ്രോഗ്രാം കഴിഞ്ഞ് മടങ്ങിയ സംഘം സഞ്ചരിച്ചിരുന്ന കാർ എതിരെ വന്ന പിക്കപ്പുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ കാറിന്റെ മുൻഭാഗം പൂർണ്ണമായും തകർന്നു. സുധിക്കൊപ്പം കാറിലുണ്ടായിരുന്ന ബിനു അടിമാലി, ഉല്ലാസ് അരൂർ, മഹേഷ് എന്നിവർക്കും ഗുരുതരമായി പരിക്കേറ്റിരുന്നു. എന്നാൽ അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ കൊല്ലം സുധിയെ കൊടുങ്ങല്ലൂരിലെ ഒരു ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.